ഒഞ്ചിയത്ത് TP ചന്ദ്രശേഖരനെ വെട്ടിക്കൊല്ലാൻ CPMന് പണം കൊടുത്തത് കള്ളക്കടത്തുകാരനായ ഫയാസാണ് എന്ന് KK Rama ആരോപിക്കുന്നു. എന്ന് വെച്ചാൽ TPയുടെ ഭാര്യ ആരോപിക്കുന്നു. മാത്രമല്ല, ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ മനു തോമസാണ് CPMനുള്ളിൽ വലിയ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത്. അപ്പോൾ TP Chandrasekharan ഉണ്ടായതുപോലെ ഒരു ഗതി മനുവിനുണ്ടാകുമോ എന്നും ചോദിക്കുന്നു. ഈ ചോദ്യങ്ങൾ അത്ര നിസ്സാരമായി കാണാൻ പറ്റുമോ?
അല്ല, ആ പ്രദേശത്തിൻ്റെ ഒരു സംസ്കാരം അനുസരിച്ച് അതിന് ഉള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. കാരണം നമ്മുടെ നാട്ടിലിപ്പോൾ ഈ എറണാകുളത്തോ ഇങ്ങോട്ടൊക്കെയുള്ള ഭാഗങ്ങളിൽ നമ്മളഭിപ്രായ വ്യത്യാസം വന്നു, ചിലപ്പോൾ കുറച്ചേര് സംസാരിച്ചിട്ടുണ്ടാവും, ചീത്ത വിളിക്കും. അതല്ലാതെ നമ്മുടെ ആരുടെയും വീട്ടിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ബോംബെറിയുന്ന പരിപാടിയില്ലല്ലോ.
ഇല്ല.
കോൺഗ്രസ്സുകാരൻ മാർക്സിസ്റ്റുകാരുടെ വീട്ടിലേക്കും ബോംബെറിയുന്നില്ല, തിരിച്ച് മാർക്സിസ്റ്റുകാരും എറിയുന്നില്ല, ആ രണ്ട് കൂട്ടരും BJPയുടെ കാരൻ്റെ വീട്ടിലേക്കും ബോംബെറിയുന്നില്ല. അഭിപ്രായ വ്യത്യാസമുണ്ട്, അഭിപ്രായ വ്യത്യാസം പറയും.
അതെ.
അങ്ങനെ ഒരു സംസ്കാരമുള്ളതാണ് ഈ തെക്കൻ പ്രദേശങ്ങളിൽ പൊതുവിൽ.
ആ, എറണാകുളം മുതൽ അല്ലെ തൃശ്ശൂർ മുതലൊക്കെ ഇങ്ങോട്ടല്ലേ
അതൊക്കെ തെക്കോട്ട് അങ്ങോട്ടൊരു അന്തരീക്ഷമുണ്ട്. നമുക്ക് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവും, ചീത്തയും വിളിച്ചിട്ടുണ്ടാവും, ഉണ്ടാവും.
വഴക്കും ഉണ്ടാകും, ബഹളം ഉണ്ടാകും.
പക്ഷേ ഈ വീട് വീട് കയറി ആക്രമിക്കുന്ന രീതി നമുക്കില്ല. പക്ഷേ കണ്ണൂരത്തെ അന്തരീക്ഷത്തിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ട്. കണ്ണൂർ ആ ഒരു കൃത്യം കണ്ണൂർ ടൗണിനല്ല, അതിൻ്റെ ചുറ്റുവട്ടങ്ങളിൽ ആ അന്തരീക്ഷത്തിലൊക്കെ ഉണ്ട്.
ആ, വടകര, കണ്ണൂർ, ആ തലശ്ശേരി, ആ മേഖലയിലൊക്കെ.
പിന്നെ ഈ ഒരു പരിധിവരെ ആ പ്രദേശം പണ്ട് കാലം മുതലേ ഈ കളരിപ്പയറ്റിൻ്റെ ഒരു കേന്ദ്രമാണ്. അങ്കച്ചേവന്മാർ നേരിട്ട് വെട്ടിമരിക്കുന്നതാണ് ആദർശവും ധരിച്ചിരുന്നൊരു പ്രദേശമൊക്കെയാണ്. അതിൻ്റെ ഒരു കൾച്ചറൊക്കെ ഉണ്ട് അവർക്ക്.
ആ, അല്ല, ഒതേനൻ്റെയൊക്കെ നാട് കൂടെ അല്ലേ?
ആ ഒരു പ്രശ്നം ഞാൻ ഏതൊക്കെ കാലത്ത് വടകരയിൽ പോയിട്ടുണ്ടോ അപ്പോഴൊക്കെ വടകരക്കാരെന്നെ പിടിച്ചു കൊണ്ടുപോയിട്ട് ആ സ്ഥലമൊക്കെ കാണിച്ചു തരും.
ആ, തച്ചോളി ഒതേനൻ്റെ അല്ലേ?
ആ എത്ര തവണ പോയിട്ടുണ്ടോ അത്ര തവണ കാണിച്ചു തരും.
ആ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ. പിന്നെ അവിടെ എന്തോ കുളിക്കിച്ച കുളം അങ്ങനെയൊക്കെ സംഭവമൊക്കെ ഉണ്ട്.
കുളം. അതെ അതെ അതെ.
അപ്പോൾ നമ്മളിതൊന്ന് ഒന്ന് രണ്ട് തവണയൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ കൗതുകം പോയല്ലോ.
ലോകനാർക്കാവ് ക്ഷേത്രം, അതാണ്. അതെ.
പക്ഷെ എന്നാൽ അവരുടെ കൗതുകം നമ്മളെ കാണിക്കാനുള്ള ആവേശമുള്ളതുകൊണ്ട് നമ്മൾ പിന്നെയും പോയി അത് കാണും.
ആ,
അപ്പോൾ അങ്ങനൊരു പയറ്റിൻ്റെ ഒരു രീതി, ഒരു കൾച്ചറ്, കളരിപ്പയറ്റും അങ്കം വെട്ടാനുള്ള വാസനയൊക്കെ ഉള്ള ആളുകളാണ്. അതുകൊണ്ട് മറ്റ് പ്രദേശങ്ങളെപ്പോലെ അത്ര ലളിതമല്ല അവിടുത്തെ സ്ഥിതി.
ആ,
കുറച്ചുകൂടെ ഒരു
ഗൗരവമുണ്ട്,
അപായ സൂചന.
പേടിക്കണം എന്നാണ് സാറ്.
ആ നമ്മളിവിടെ ഇപ്പോൾ ആരെങ്കിലും നമ്മളെന്തെങ്കിലും വിമർശിച്ചു എന്ന് പറഞ്ഞാൽ ഈ എറണാകുളംകാർ മനസ്സിലാക്കുന്നത്, ഇപ്പം നിങ്ങളൊരു വലിയ നേതാവിനെ വിമർശിച്ചിരിക്കട്ടെ, എറണാകുളംകാർ മനസ്സിലാക്കുന്നത് അവൻ്റെ എന്തോ കാര്യം അയാൾ ചെയ്തു കൊടുത്തിട്ടുണ്ടാവില്ല, അത്രയോ കാര്യമുള്ളൂ.
ആ, അതെ, പ്രത്യുപകാരമില്ലേ.
അല്ലാതെ ഇതല്ല, ഇത് ഈ വലിയ തരത്തിലുള്ള പയറ്റാണ്. അപ്പം അങ്ങനെ ഉള്ളൊരു സംസ്കാരത്തിൻ്റെ പ്രശ്നം അവിടെ ആ പ്രദേശങ്ങൾക്കുണ്ട്. എല്ലായിടത്തും അല്ല, ചില പ്രദേശങ്ങളിലുണ്ട്. ഇപ്പോൾ TP ചന്ദ്രശേഖരൻ്റെ ഭാര്യയെ എനിക്ക് പരിചയമുണ്ട്, അത്ര അടുപ്പമുണ്ടെന്നല്ല, എന്നാലും അറിയാം.
ആ ആ
TP ചന്ദ്രശേഖരൻ്റെ വധം ഒരു ഘട്ടത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആഭ്യന്തര യുദ്ധത്തിലെ ഏറ്റവും വലിയ ഘട്ടമായിരുന്നു അത്. പിണറായി അച്യുതാനന്ദനും രണ്ട് ചേരിയായി നിന്നുകൊണ്ടുണ്ടായ CPMനകത്ത് കടന്ന ആ ഗ്രൂപ്പ് യുദ്ധം, ഞാനന്ന് പത്രപ്രവർത്തനം നടത്തുന്നുണ്ട്.
ആ
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കഥകൾ എല്ലാവർക്കും അറിയാം. ഇപ്പോഴും പത്രങ്ങളിലോ ചാനലുകളിലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലോ ഒന്നും വരാത്ത അത്രയും രഹസ്യങ്ങൾ എല്ലാവരുടെ ഉള്ളിലുണ്ട്.
അതെ
നിങ്ങൾ ഇപ്പോഴും ഞാനും പറയില്ല, നിങ്ങളും പറയില്ല, അവരും പറയില്ല.
അതെ, പക്ഷെ എല്ലാവർക്കും ഉള്ളിൽ അറിയാം.
കാരണം എല്ലാവർക്കും കാര്യമൊക്കെ അറിയാം, എല്ലാവർക്കും കാര്യമൊക്കെ അറിയാം. അതിപ്പോൾ TP Chandrasekharan, അതായത് പാർട്ടി പിണറായിയുടെ കയ്യിലായപ്പോൾ അച്യുതാനന്ദ പക്ഷത്ത് നിന്നവരെ പതുക്കെ പതുക്കെ മാറ്റുമല്ലോ.
അതെ.
അപ്പോൾ പുറത്ത് പോയവർ പുറത്ത് നിന്നാലും VS ആരാധകർ, അകത്തും VS ആരാധകരുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ അപ്പുറവും ഇപ്പുറവും പരന്നു കിടക്കുന്നൊരു പ്രബലമായ ഗ്രൂപ്പായിട്ടത് മാറി.
ഉം.
പിണറായിക്കാണെങ്കിൽ പാർട്ടിക്കകത്താണ് എല്ലാവരും, പിണറായി ഗ്രൂപ്പുകാർ മുഴുവൻ പാർട്ടിക്കകത്തുമാണ്.
ഉം. ഉം. ഉം.
മറ്റേത് കുറച്ചുകൂടെ വിപുലമായ ഗെയിമാണ്, അപ്പുറത്തും ആളുണ്ട് ഇപ്പുറത്തും ആളുണ്ട് എന്നുള്ളൊരു ഘട്ടത്തിലാണ്.
ആ.
അത് അന്നത്തെ പാർട്ടി പൊളിറ്റിക്സ് അങ്ങനെ ഒരു കുഴപ്പം പിടിച്ചൊരു ഘട്ടമാണ്.
ഉം.
അപ്പോൾ അതിൽ TP Chandrasekharan മറ്റേ ഗ്രൂപ്പുകാർക്കെതിരായി നിൽക്കുകയും എന്നിട്ട്
ഉം. ഔദ്യോഗിക വിഭാഗത്തെ അങ്ങോട്ട് അംഗീകരിക്കാതിരിക്കുകയൊക്കെ ചെയ്ത്.
ഒരു അങ്ങനൊരു വടംവലിയുടെ ഘട്ടമാണ്.
ഉം.
അവസാന ഘട്ടത്തിൽ എന്തൊക്കെയോ കോംപ്രമൈസിന് ശ്രമം നടന്നതായിട്ടും
ഉം.
തെക്കൻ ജില്ലകളിലുള്ള ഒരാളിടപെട്ടിട്ട് ആ കോംപ്രമൈസിന് മറ്റേ TP ചന്ദ്രശേഖരനിൽ സമ്മർദ്ദം ചെലുത്തി താല്പര്യം കാണിച്ചില്ല, അതിൻ്റെ പരിണിതിയാണ് ഈ ദുരന്തമൊക്കെ എന്നാണ് പറയപ്പെടുന്ന കഥ.
ഉം. പറയപ്പെടുന്നത്. ഉം.
ബാക്കിയൊന്നും പറയാൻ വയ്യ.
ആ.
അപ്പോൾ TP ചന്ദ്രശേഖരനാണെങ്കിലും ഈവൻ പിണറായി വിജയനാണെങ്കിലും അല്ലെങ്കിൽ അച്യുതാനന്ദനാണെങ്കിലും എനിക്കൊരു വിനീതമായൊരു ചോദ്യം ഇത്രയേ ഉള്ളൂ.
ഉം.
അതായത് ഈ പാർട്ടിയിൽ ശത്രുത ഉണ്ടാവും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, ഇതൊക്കെ മനുഷ്യരുണ്ടാക്കുന്ന പാർട്ടിയാണല്ലോ. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദൈവം ഉണ്ടാക്കിയെന്ന് അവരാരും പറഞ്ഞിട്ടില്ല.
ഇല്ല.
അപ്പോൾ ദൈവം ഉണ്ടാക്കിയെന്ന് അവകാശപ്പെടുന്ന മതസംഘടനകളിൽ പോലും ഏറ്റുമുട്ടൽ നമ്മൾ കാണുന്നതാണ്.
ഉം.
നേരിട്ടുള്ള ഏറ്റുമുട്ടൽ, ആളെ കൊല്ലുന്നതൊക്കെ അവിടെ പോലും നടക്കും.
ഉം.
അപ്പോൾ മനുഷ്യനുണ്ടാക്കിയൊരു പാർട്ടിയിൽ അഭിപ്രായ ഭിന്നത വരാം, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, അതിൽ ഭൂരിപക്ഷത്തിൻ്റെ തീരുമാനം പാർട്ടിക്കകത്ത് നടപ്പാക്കുകയും ചെയ്യണം. അതൊക്കെ അല്ലാതെ സംഘടന കൊണ്ടു നടക്കാനൊക്കില്ല. പക്ഷേ ഇതേ മനോഭാവം TP ചന്ദ്രശേഖരൻ്റെ പക്ഷവും അവർ പണ്ടും ഇത് തന്നെയാണോ ചെയ്തിട്ടുള്ളത്? കാരണം പാർട്ടിയുടെ ശത്രുവായാൽ അയാളെ പടിയടച്ച് പിണ്ടം വെക്കുന്ന ഒരു രീതി, അത്രയ്ക്ക് ഒരു അൺഡെമോക്രാറ്റിക് ആകുന്ന ഒരു സിസ്റ്റം ആവശ്യമില്ല. പാർട്ടി അയാളെ ദ്രോഹിക്കാതെ, ഇയാളേക്കാൾ വലുതാണല്ലോ പാർട്ടി.
ഉം.
പുറത്ത് പോയി വഴിയിൽ നിന്ന് അഭിപ്രായം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലേ നിങ്ങൾ പറഞ്ഞെന്ന് പറഞ്ഞാൽ അതൊക്കെ നിസ്സാര കാര്യമല്ലേ ഉള്ളൂ. പാർട്ടിയുടെ ശക്തിയായിട്ട് താരതമ്യം വെച്ച് ഇതൊക്കെ വല്ല ശക്തിയാണോ?
ഉം.
നാലോ അഞ്ചോ പ്രസ്താവന ഇറക്കി, അല്ലെങ്കിൽ രണ്ട് ലേഖനം എഴുതി, അല്ലെങ്കിൽ ഏതെങ്കിലും പെട്ടികളുടെ വാതിൽക്കൽ നിന്ന് പ്രസംഗിച്ചു, ഇതൊക്കെ ആര് സീരിയസ് ആയിട്ട് എടുക്കണം?
ഇല്ല.
ഇതൊക്കെ പാർട്ടിയൊക്കെ ഇതിനേക്കാളൊക്കെ വലിയ ഒരു സംവിധാനമല്ലേ?
അതെ.
അപ്പോൾ താരതമ്യേന അവഗണിക്കാമായിരുന്ന കാര്യം പാർട്ടിയിലെ ഗ്രൂപ്പ് വഴക്കിൻ്റെ മൂർധന്യമായതുകൊണ്ട് അങ്ങനെ ലളിതമായി കാണാൻ കഴിയില്ല.
അപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ കരുക്കൾ എല്ലാവരുമൊക്കെ നീക്കി. ആ കരുക്കൾ നീക്കിയിൽ ഇപ്പോൾ രമ പറയുന്ന പോലെ ആരോ പൈസ പണം മുടക്കിയെന്ന് പറയുന്നത് നമുക്കതിൻ്റെ എനിക്ക് ഇയാളെ പരിചയവുമില്ല.
ഒരു ഫായിസ് എന്നാ പറയുന്നത്.
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ സത്യസ്ഥിതി ഒന്നും എനിക്കറിയില്ല.
പക്ഷേ ഇവിടെ രമ പറയുന്ന അടുത്തൊരു കാര്യം ഇതുപോലെ തന്നെയാണ് ഈ മനു തോമസിൻ്റെ അവസ്ഥ. കാരണം കണ്ണൂർ CPM ജില്ലാ കമ്മിറ്റിയിലുണ്ടായിരുന്ന ഒരാൾക്ക് എത്രത്തോളം വലിയ രഹസ്യങ്ങളറിയാം. അയാൾ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയാൽ ജീവനോടെ ഉണ്ടാകുമോ?
ഇല്ല, രഹസ്യങ്ങൾ അറിയാത്തത് കൊണ്ടല്ലല്ലോ ആളുകൾ പറയാതിരിക്കുന്നത്. പല ആളുകൾക്കും രഹസ്യങ്ങൾ അറിയാം, പക്ഷെ പറയില്ല. കാരണം ഈ ഞാൻ പറയുന്നത് മനു തോമസിൻ്റെ വീട് ആ ഭാഗത്തല്ല, ഈ പറയുന്ന സ്ഥലത്തല്ല മനു തോമസിൻ്റെ വീട്, അത് വേറെ ജീനായിരിക്കും.
ആ ആ
അപ്പം അങ്ങനെയാണെങ്കിൽ അറിയാവുന്നത് വെച്ച് ബാർഗെയിൻ ചെയ്യാം, എന്തെങ്കിലും ഒരു കോംപ്രമൈസ് മുകളിൽ നിന്നുണ്ടാകാം. പിന്നെയും മുന്നോട്ട് പോകുമ്പോഴാണല്ലോ ഈ ഒരാളെയും, എൻ്റെ ഒരു ഓർമ്മ വെച്ച് മാർക്സിസ്റ്റ് പാർട്ടി അങ്ങനെ ഒരാളെയും എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞതിൻ്റെ പേരിൽ ഓടിച്ചിട്ട് വെട്ടി കൊല്ലുന്ന സിറ്റുവേഷനൊന്നുമില്ല. സാമാന്യം അവരും പ്രതിയിടുമ്പോഴാണ്.
നിവർത്തി ഇടുമ്പോഴെന്ന് പറയുന്ന ഒരവസ്ഥയിൽ.
അപ്പോൾ ഈ ഒരു പാർട്ടി നേതാവ് പറഞ്ഞൊരു വാചകവും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പാർട്ടിയുടെ മുമ്പിലുള്ള തടസ്സങ്ങൾ മാറ്റി പോകണ്ടേ,
അതെ,
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
സിമ്പിളായിട്ട് പറഞ്ഞാൽ അങ്ങനെയാ പറയുന്നത്.
ആ തടസ്സം നീക്കി, അത്രേ ഉള്ളൂ. അതല്ലാതെ വെറുതെ നടന്ന് എന്തെങ്കിലും പ്രസംഗിച്ചു എന്ന് പറഞ്ഞിട്ട് പേരിലൊന്നും ഒന്നും ചെയ്യാൻ ഒക്കില്ല. ഒരു
അല്ല, ഇവിടെ വെറുതെ പറയുന്ന പ്രസംഗമല്ല. പി ജയരാജൻ്റെ മകന് സ്വർണ്ണ പൊട്ടിക്കൽ, അതായത് സ്വർണ്ണം കൊണ്ടുവരുന്നവരുടെ എടുത്ത് ഇടപെട്ടിട്ട് ആ സ്വർണ്ണം തട്ടിയെടുക്കൽ വിമാനത്താവളത്തിൽ മറ്റോ കൊണ്ടുവരുന്നത്, അതിനകത്ത് പി ജയരാജൻ്റെ മകന് പങ്കുണ്ട്. പി ജയരാജൻ ഈ പറയുന്ന കോറി മാഫിയെ സഹായിക്കാനായിട്ട് അവിടുത്തെ ഏരിയ ലോക്കൽ കമ്മിറ്റികളിൽ സെക്രട്ടറിമാരെ നിയമിക്കുന്നു. എന്ന് പറഞ്ഞാൽ പി ജയരാജൻ അവിടെ ഒരു സമാന്തര പാർട്ടി സംവിധാനം ഉണ്ടാക്കുന്നു. വളരെ രൂക്ഷമായൊരു സാധനമല്ലേ? അതുകൊണ്ടാണ് ഞാൻ ഈ ചോദിക്കുന്നത്.
അതല്ല, ഇതിനൊരു ഒരു പശ്ചാത്തലം കൂടെ പറഞ്ഞാൽ അത് പരിപൂർണമാവുള്ളൂ. ആ പശ്ചാത്തലം എന്താ വെച്ചാൽ കേരളം, ഐക്യ കേരളം ഉണ്ടായപ്പോൾ, അതിനു മുമ്പ് തിരുക്കൊച്ചിയാണ്.
ഉം.
ഐക്യ കേരളം ഉണ്ടായപ്പോഴാണല്ലോ ആദ്യത്തെ EMS മന്ത്രിസഭയൊക്കെ വരുന്നത്.
ഉം.
അന്ന് തിരുവിതാംകൂർ പാർട്ടി എന്നത് തിരുക്കൊച്ചി പാർട്ടി, അതിൻ്റെ പ്രമാണി MN ഗോവിന്ദനായരാണ്.
ഉം, ഉം. ഉം.
മറ്റേ CPM ഒക്കെ CPI ഒക്കെ ഉണ്ടാകുന്നതിന് മുമ്പുള്ള പാർട്ടി, അതിൻ്റെ പാർട്ടിയിൽ.
ഉം.
അപ്പോൾ ഇയാളെ MN Govindan നായരെ മുഖ്യമന്ത്രിയാക്കണമെന്നുള്ളതാണ് തിരുവിതാംകൂർ കൊച്ചി മേഖലയിലുള്ള ഒരു അഭിപ്രായം.
ഉം.
അതുമായി ബന്ധപ്പെട്ട് കുറേ അപവാദങ്ങൾ വേറെയുമുണ്ട്.
ഉം.
അതായത് MN Govindan നായർക്ക് മേൽക്കൈ കിട്ടാവുന്ന രീതിയിലാണ് സംസ്ഥാന നിർണയം.
ആ
അദ്ദേഹത്തിൻ്റെ അമ്മായിയച്ഛൻ വലിയ ആളാണ്, അദ്ദേഹം നിർവഹിച്ചത്. അതുകൊണ്ടാണ് കന്യാകുമാരി അപ്പുറത്ത് പോയതും ഇടുക്കി ഇപ്പുറത്ത് വന്നതും എന്നൊക്കെ പറഞ്ഞുള്ള ആക്ഷേപങ്ങളൊക്കെ അക്കാലത്തുണ്ട്.
ആ ആ
അതൊക്കെ വസ്തുതയാണോ സത്യമാണോ കളവാണോ എന്ന് നമുക്കറിയില്ല. എന്നാലും അങ്ങനത്തെ ആക്ഷേപങ്ങൾ അക്കാലത്തുണ്ട്.
ഉം.
അപ്പോൾ ഇങ്ങൊരു മുഖ്യമന്ത്രി ആകണമെന്നുള്ളതാണ് MN Govindan Nair.
ഉം.
Thirukochi കമ്മിറ്റിയുടെ കൂടെ ഈ മലബാർ കമ്മിറ്റി വന്നപ്പോൾ
ഉം.
അവിടുത്തെ ഒരാൾക്കും പവർ ഷെയർ ചെയ്യണമല്ലോ.
അതെ.
അന്നത്തെ MN Govindan നായരുടെ പൊട്ടബുദ്ധിയിൽ MN Govindan നായർക്ക് തോന്നിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എപ്പോഴുള്ളൊരു തെറ്റിദ്ധാരണ പാർട്ടി സെക്രട്ടറിയാണ് വലുത്, അതാണ് പരമ്പരാഗതമായ പാർട്ടി വിശ്വാസം.
ആ
അതൊന്നുമല്ല എന്ന അനുഭവത്തിൽ നിന്ന് കാര്യങ്ങളൊക്കെ പിന്നീട് പല പല ഘട്ടത്തിലെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
അതെ അതെ.
പക്ഷെ എന്നാൽ ഈ ഒരു പരമ്പരാഗത വിശ്വാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ സ്വാഭാവികമായിട്ടന്ന് ഈ MN Govindan Nair മുഖ്യമന്ത്രിയാകുകയല്ല പാർട്ടി സെക്രട്ടറിയായി തുടരണമെന്നാണ് പുള്ളിക്ക് ആഗ്രഹം. അങ്ങനെ വരികയാണെങ്കിൽ പാർട്ടിയുടെ കൺട്രോൾ കയ്യിരിക്കും.
ആ
അപ്പോൾ EMS മുഖ്യമന്ത്രിയായാലും കുഴപ്പമില്ല.
ആ
ഈ ഓരോരോ കാലത്തെടുക്കുന്ന ഒരബദ്ധം എന്ന് വിചാരിച്ചാൽ മതി.
അതെ.
അപ്പോൾ EMS മുഖ്യമന്ത്രിയായാലും കുഴപ്പമില്ല. പക്ഷേ എന്ത് പറ്റി? അപ്പോൾ ഇതിനെക്കുറിച്ച് പിന്നെ ചർച്ച നടക്കുമ്പോൾ MN Govindan Nair പറയുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഞാൻ മുഖ്യമന്ത്രിയാകണം, EMS party secretary ആകേണ്ടി വരും.
ആ
അപ്പോൾ അന്നത്തെ വിവരം വെച്ചിട്ട് ചെയ്യാവുന്നത് ഈ പറയുന്ന പോലെ പാർട്ടി സെക്രട്ടറി പരമാധികാരി ആയതുകൊണ്ട് എല്ലാവരുടെ ഉള്ളിലൊരു സ്റ്റാലിൻ കിടപ്പുണ്ടല്ലോ, അപ്പോൾ പരമാവധി ആയതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചു.
അതെ.
പക്ഷേ പിന്നീട് റീല് മുന്നോട്ട് പോയപ്പം തോറും അന്ന് മുഖ്യമന്ത്രിയായിരുന്ന EMSന് അതുകൊണ്ട് കിട്ടിയ മൈലേജും, കാരണം ഈ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ലോകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളിലെ ജേർണലിസ്റ്റുകൾ വരെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടുണ്ട് കേരളത്തിൽ.
ആ ആ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ്.
ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ്, അതൊക്കെ വലിയൊരു ഗ്ലോബൽ ന്യൂസാണ്. ഞാൻ ഈ ഒരു 1.5 വർഷം മുമ്പ് ഞാൻ ഈ മാർക്സിൻ്റെ ശവകുടീരം കാണാൻ പോയിട്ടുണ്ട് ലണ്ടനിൽ.
ആ ആ
അപ്പോൾ മാർക്സിൻ്റെ ശവകുടീരം കാണാൻ പോയപ്പോൾ ഞാൻ അവിടെ ഒരു സായിപ്പ്, ഒരു പേരക്കുട്ടിയായിട്ട് വന്നൊരു സായിപ്പ്, അപ്പോൾ ഞാൻ ഇന്ത്യയിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യയിൽ എവിടെ നിന്നാണ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിൽ വന്ന സ്റ്റേറ്റ് എന്നാണ് വന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി അതിനൊരു ചോദ്യം ഉന്നയിച്ചത്, അല്ല അതിപ്പോൾ ഇന്ത്യ യൂണിയൻ്റെ ഫ്രെയിം വർക്കിനകത്തായതുകൊണ്ടല്ലേ, അല്ലാത്തിടത്തൊക്കെ മാർക്സിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണം പിടിച്ചെടുക്കുകയാണല്ലോ.
ആ അങ്ങനെ പാർട്ടി കൂടെ അധികാരത്തിൽ വരണല്ലേ.
അപ്പോൾ ഇയാൾ പേരക്കുട്ടിയെ കൊണ്ട് മാർക്സിൻ്റെ ശവകുടീരം കാണാൻ വന്ന ആളാണ്.
ആ
അല്ല, മാർക്സിനോട് ആർക്കാണ് ബഹുമാനമില്ലാത്തത്? എല്ലാവർക്കും മാർക്സിനോട് ബഹുമാനം ഉണ്ടാവും, എനിക്കും ബഹുമാനമുണ്ട്. അത്രയും കഷ്ടനഷ്ടങ്ങൾ ഉള്ള ജീവിതമാണ്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ഒരു പിൽക്കാലത്ത് സ്റ്റാലിൻ മുതലും കൂടെ എല്ലാവരും ഉണ്ടാക്കിയ പാർട്ടി സെക്രട്ടറി ഒരു സിംഹം, അയാൾ പാർട്ടി സെക്രട്ടറി ആയി കഴിഞ്ഞാൽ പിന്നെ ഭരണാധികാരിയായി, ഇങ്ങനെ താഴെ.
സർക്കാർ വരെ താഴെയാണ് അല്ലേ?
അപ്പോൾ ഈ പറഞ്ഞ പോലെ അന്ന് EMS മുഖ്യമന്ത്രിയായതോടുകൂടി EMS മുകളിലും പാർട്ടി secretary പാർട്ടിക്കാരുടെ മാത്രം ഒരു പ്രശ്നമായിട്ട് മാറി.
MN മാറി.
ആ ഒരു സ്ഥിതി അന്നുണ്ടായി. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തിരുവിതാംകൂറുകാരന് ഏതെങ്കിലും ഒരു പോസ്റ്റ്, മുഖ്യമന്ത്രി സ്ഥാനമോ അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി സ്ഥാനമോ, അങ്ങനെ MN Govindan നായരുടെ ജനാധിപത്യ മര്യാദയിലായിരിക്കാം അദ്ദേഹം മുന്നോട്ട് വെച്ച ഫോർമുലയിലാണ് EMS മുഖ്യമന്ത്രിയാകുന്നത്.
പാർട്ടി സെക്രട്ടറി,
പക്ഷെ കഴിഞ്ഞ കുറേ കാലമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്തൊരു കണ്ണൂർ കറക്ക് കമ്പനി പോലെ. അതായത് ഈ തെക്കോട്ടൊന്നും മാർക്സിസ്റ്റ് പാർട്ടിയുടെ തലയെടുപ്പുള്ള ആൾക്കാരും ഇല്ലേ? ഇപ്പോൾ ആലപ്പുഴ ഇവരുടെ ഒരു കേന്ദ്രമായിരുന്നു. അതുപോലെ പല സ്ഥലങ്ങൾ, പല ജില്ലകളിലും നല്ല ത്യാഗികളായ ഒരുപാട് ത്യാഗികളായ ആൾക്കാരുണ്ടായിരുന്ന ആളുകൾ ഇപ്പുറത്തുമുണ്ട് അപ്പുറത്തുമുണ്ട്.
നേതാക്കളും അല്ലേ?
കണ്ണൂർ ആൾക്കാർ മോശമാണെന്നല്ല, അവരും പ്രഗത്ഭരാണ്. പക്ഷേ എന്നാലും ഈ പോസ്റ്റുകളെല്ലാം കണ്ണൂരിലേക്ക് കേന്ദ്രീകരിക്കുന്നതും അതൊരു മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതൊരു അപജയത്തിൻ്റെ ലക്ഷണമായിട്ടാണ് എന്നെപ്പോലുള്ളവർക്ക് തോന്നുക. എന്നുവെച്ചാൽ അങ്ങനെ കാണേണ്ട കാര്യമില്ല. ഈ അവർ എല്ലാവരൊക്കെ എതിരിക്കും. ഇപ്പം എന്താ വെച്ചാൽ മുഖ്യമന്ത്രി കണ്ണൂർക്കാരൻ, പാർട്ടി സെക്രട്ടറി കണ്ണൂർക്കാരൻ, LDF convener കണ്ണൂർക്കാരൻ, അപ്പോൾ ഒരു കണ്ണൂർ കറക്ക് കമ്പനിയാണ്.
ആ
അപ്പോൾ അതിൻ്റെ ഭാഗമായി ഉള്ള നീക്കുപോക്കൽ അവിടെ നടക്കുന്നതുകൊണ്ടുള്ള കുഴപ്പമെന്ന് വെച്ചാൽ അവിടുത്തെ ലോക്കൽ ഫൈറ്റുകളാണ് പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഖില കേരള ഫൈറ്റായിട്ട് ഡെവലപ്പ് ചെയ്യേണ്ടി വരുന്നത്. എൻ്റെ ആവശ്യമില്ല. അപ്പോൾ പാർട്ടിയിലൊരു പ്രധാനപ്പെട്ട ആൾ മുഖ്യമന്ത്രിയാണ്, അല്ലെങ്കിൽ അപ്പോൾ പാർട്ടി സെക്രട്ടറി ആയിട്ട് വേറെ ആൾ വേറെ പ്രദേശത്ത് വരിക, അങ്ങനെ ഒരു അധികാരം ഷെയർ ചെയ്യുന്ന രീതി. അതിപ്പോൾ എന്താ പറഞ്ഞാൽ അപ്പോൾ പറഞ്ഞ മറ്റേ ബൂർഷ്വാ സമീപനമാണെന്നൊക്കെ പറയും. അധികാരം പങ്കുവെക്കപ്പെടാതെ ഒരാളിൽ കേന്ദ്രീകരിക്കുന്നത് എപ്പോഴും പ്രശ്നമാണ്. അതൊരു പ്രദേശത്ത് കേന്ദ്രീകരിച്ചാലും അതിനതിൻ്റേതായ കുഴപ്പമുണ്ട്. അത് അവർ സ്വയം പരിശോധിക്കേണ്ടതാണ്. അതിപ്പോൾ നമ്മളിപ്പോൾ ഒരു പാർട്ടിക്കകത്തുള്ള കാര്യങ്ങൾ ആരൊക്കെ ഭാരവാഹിയാകണമെന്ന് പുറത്ത് നിൽക്കുന്ന ആളുകൾ പറയുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല. ഇപ്പോൾ കോൺഗ്രസ്സിൽ ആര് പ്രസിഡൻ്റാകണം, പ്രധാനമന്ത്രിയാകണം, അതൊക്കെ അവരുടെ കാര്യം എന്ന് പറഞ്ഞ പോലെ നമ്മൾ പുറത്ത് നിൽക്കുന്നവർക്ക് അഭിപ്രായം പറയാം. ഇത്ര അമിതമായ കണ്ണൂർ കേന്ദ്രീകരണം ആവശ്യമില്ല CPM ലീഡർഷിപ്പിൽ.
ആ
അതേസമയം കണ്ണൂർ ത്യാഗികളായ കമ്മ്യൂണിസ്റ്റുകാരും ഉണ്ട്, അത് അവർക്കൊക്കെ പരിഗണന കിട്ടുന്നത് നല്ലത് തന്നെ. പക്ഷേ ഇപ്പുറത്തെ ഇങ്ങോട്ടേക്ക് നീതി നടപ്പാക്കാതെ വരുന്നതും അത്ര ശരിയല്ല. അപ്പോൾ അതുപോലെ ഉള്ള കാലത്ത് ഈ മനു കെ തോമസ് അല്ലേ,
അതെ, മനു തോമസ്.
മനു തോമസ് എന്നൊക്കെ ഇന്നത്തെ കാലത്ത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഏത് പാർട്ടിയിലാണെങ്കിലും ജാതിയും മതവും ഇല്ല എന്നാണ് നമ്മളെല്ലാം പറയണത്. നമ്മൾ സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ ജാതിയും മതവും നോക്കാതെ സ്ഥാനാർത്ഥിയെ നിർത്തുകയില്ല, ഏത് പാർട്ടിയാണെങ്കിലും.
ഇല്ല, അതെ,
ഇപ്പോൾ കേരളത്തിൽ 140 നിയോജക മണ്ഡലങ്ങളുള്ളതിൽ ഒരു 10 നിയോജക മണ്ഡലങ്ങളിൽ ജാതിക്ക് അതീതമായ സ്ഥാനാർത്ഥിയെ നിർത്തുമായിരിക്കും മാക്സിമം 10 എണ്ണം മാക്സിമമാണ്.
മാക്സിമം.
ബാക്കി 130 മണ്ഡലത്തിലും അവിടുത്തെ ഒന്നാം ജാതി ഏതാണോ ഒന്നാം ജാതിക്കും ടിക്കറ്റ് കിട്ടും, രണ്ടാം ജാതിക്കും ടിക്കറ്റ് കിട്ടും. കാരണം ബലവേശാൻ രണ്ട് സമുദായത്തിനും ശക്തിയുണ്ടാവും.
അതെ,
അപ്പോൾ ഒന്നും രണ്ടും സമുദായങ്ങൾ കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാശാരി, മൂശാരി, തട്ടാൻ, കൊല്ലൻ, ചാലിയൻ ഇവർക്കൊക്കെ എവിടെ സീറ്റ് കിട്ടണേ?
കിട്ടുകയില്ല.
ഇല്ല. അപ്പോൾ ജാതിയും മതവും ഇല്ലയെന്നൊക്കെ നമ്മൾ പറയും.
ഉം.
പക്ഷേ അനുഭവത്തോടടുത്ത് വരുമ്പോൾ, ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ, ഇപ്പോൾ എറണാകുളത്താണെങ്കിൽ ലത്തീൻ കത്തോലിക്കൻ, കൊച്ചിയിലാണെങ്കിൽ ലത്തീൻ കത്തോലിക്കൻ, മലപ്പുറത്താണെങ്കിൽ മുസ്ലിം, പാലായിലാണെങ്കിൽ സുറിയാനി ക്രിസ്ത്യാനി, നായർക്ക് സ്വാധീനമുള്ളിടത്ത് നായർ, ഈഴവന് സ്വാധീനമുള്ളിടത്ത് നായർ.
ആ
അതായത് ഈ ഒരു കോമഡിയെയാണ് നമ്മൾ ഭയങ്കര ആദർശ ഡയലോഗായിട്ട് പറയുന്നത്.
ആ
അതായത് ഒരാളുടെ മെറിറ്റ് മാത്രം നോക്കിയിട്ടല്ല ആളുകളെ സ്ഥാനാർത്ഥിയാക്കുന്നതും അയാൾ ജയിക്കുന്നതും.
ആ
അപ്പോൾ ആ സാഹചര്യത്തിൽ എനിക്ക് ആ പ്രദേശത്തിനെ കുറിച്ച് ഏകദേശ ധാരണ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ കുറച്ച് കാലം ഈ പറഞ്ഞ പല മേഖലകളിലും ജോലി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വടക്കേ മലബാറിൻ്റെ, ഞാൻ പറയുന്നത് 100% അതുപോലെയാണെന്നല്ല, പൊതുവിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ കിഴക്കൻ മേഖലകൾ കുടിയേറ്റ ക്രിസ്ത്യാനികളുടെയാണ്, അച്ചായന്മാരുടെ കയ്യിലാണ്.
ഉം, ഉം. അതെ. ഉം. കോടഞ്ചേരിയും തിരുവമ്പാടിയൊക്കെ അല്ലേ?
ആകെ മൊത്തം കിഴക്കൻ ക്രിസ്ത്യാനികളാണ്.
ഉം, ഉം.
മധ്യഭാഗം ഏതാണ്ട് ഹിന്ദുക്കളുടെ കയ്യിലാണ്, പടിഞ്ഞാറ് ഭാഗം ഏതാണ്ട് മുസ്ലിങ്ങളുടെ കയ്യിലുമാണ്.
ആ കയ്യില്ല. ഉം.
അപ്പോൾ നിങ്ങൾക്ക് മറ്റേ അതുപോലത്തെ ഒരു സ്ഥലത്താണ് മനു തോമസ് റബലായി നിൽക്കുന്നതെങ്കിലും ഭാവിയിൽ വേറെ ഏത് പാർട്ടി പോവുകയാണെങ്കിലും അവിടുത്തെ കമ്മ്യൂണൽ ഇക്വേഷൻ കൊണ്ട് പുള്ളിക്ക് അവിടെ സർവൈവ് ചെയ്യാം.
ഉം. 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 പക്ഷെ അങ്ങനെ സർവൈവ് ചെയ്താലും ഈ പറഞ്ഞ TP ചന്ദ്രശേഖരന് സപ്പോർട്ട് ചെയ്യുന്ന അല്ല അദ്ദേഹത്തെ അനുകൂലിക്കുന്ന RMP പ്രവർത്തകരുടെ കേന്ദ്രത്തിൽ വെച്ചാണ് അദ്ദേഹത്തെ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. പക്ഷേ ഒരു ദിവസം കുറേ ദിവസം അവരിങ്ങനെ ഫോളോ ചെയ്തിട്ടായിരിക്കാം എന്ന് പറയുന്ന പോലെ മനു തോമസ് അതിനുള്ളിലെ ചില രഹസ്യങ്ങൾ ഇപ്പോൾ പറഞ്ഞതുപോലെ കൂടുതൽ രഹസ്യങ്ങൾ വെളിപ്പെടുത്തിയാൽ ഒരു ഇന്നോവ മനു തോമസിൻ്റെ വീട്ടിലേക്കോ അല്ലെ അദ്ദേഹം പോകുന്ന ഒരു വഴിയിലേക്കോ വന്നുകൂടാന്നുണ്ടോ?
അതിപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം മര്യാദക്ക് വീക്ഷിച്ചിട്ടുള്ള ആളുകൾക്കറിയാമല്ലോ. ചില ആളുകളെ നമ്മളൊരു പരിധി വിട്ട് വിമർശിച്ചു തുടങ്ങിയാൽ
ഉം.
ഇതുപോലെ പരിക്കുണ്ടാവും. ചില ആളുകളെ പരിധി വിട്ട് ഏത് പാർട്ടിയാണെങ്കിലും അവരാണ് നേതാക്കന്മാർ.
ഉം. ഉം.
അതായത് ഈ നമ്മൾ കാണുമ്പോൾ ചിരിക്കുകയും കെട്ടിപ്പിടിക്കുകയും സ്നേഹം നൽകുകയും ചെയ്യുന്നതല്ല.
ഉം.
അവർക്ക് അഹിതമായ എന്തെങ്കിലും നമ്മൾ എഴുതുകയോ പറയുകയോ ചെയ്താൽ അതും സാധാരണഗതിയിൽ വലിയ ആളുകളെന്താ വെച്ചാൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ തവണ വിട്ടുകളയും.
ഉം.
പക്ഷേ ഇത് അതിൻ്റെ അപ്പുറത്തേക്ക് തുടർ നാടകമായിട്ട് പോകുമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തടസ്സം നീക്കേണ്ടി വരും. പക്ഷേ അത്രയൊന്നും എത്തില്ല, അത്രയൊന്നും എത്രയില്ല.
ആ
കാരണം കാര്യങ്ങളൊക്കെ ഏതാണ്ട് എല്ലാവർക്കും എല്ലാവർക്കും ഓടിത്തിരിയുന്നതുകൊണ്ട് പണ്ടത്തെ പോലെ തീരെ ബുദ്ധിയില്ലാത്ത പിള്ളേരല്ലല്ലോ.
ആ ആ
അപ്പോൾ അവർ അങ്ങനെ ഒരു വലിയൊരു കാഷ്വാലിറ്റിയിൽ ചെന്ന് പെടാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെ ചെന്ന് പെടുന്നത് ഇക്കാലത്ത് അത്രയും ബുദ്ധിയില്ലാത്ത പിള്ളേരല്ലല്ലോ ഇവരെല്ലാവരും. അവർ മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തുള്ള ബലാബലങ്ങൾ, കണ്ണൂരത്തെ ബലാബലങ്ങൾ, അതുമായിട്ട് എങ്ങനെയാണ് ഇക്വേറ്റ് ചെയ്യേണ്ടത്, ഈ എവിടെയാണ് കോംപ്രമൈസ് ചെയ്യേണ്ടത്, എവിടെയാണ് ഫൈറ്റ് ചെയ്യേണ്ടത് അകത്ത്, ഇതൊക്കെ കണക്കൂട്ടി തന്നെയാണല്ലോ അവർ നിൽക്കുന്നത്.
ആ ആ ആ അതെ അതെ
അപ്പോൾ അത് അങ്ങനെ തന്നെ അത് കൃത്യമായിട്ട് പറയാൻ എനിക്കും ബുദ്ധിമുട്ടുണ്ട്. കാരണം വെച്ചാൽ
അതെ അതെ നമുക്ക് മനസ്സിലാവും. എന്തായാലും ഇപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഈ KK Rama പറയുന്ന ഒരു മുന്നറിയിപ്പ് ഈ മനു ഒട്ടും അവഗണിക്കരുത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും അല്ലേ? നിലവിലൊരു സാഹചര്യത്തിൽ മലബാറിൻ്റെ ഒരു കൾച്ചറൊക്കെ വെച്ചിട്ട് അവഗണിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും എന്തായിരിക്കും ഇനി തുടർ സംഭവങ്ങളെന്നൊക്കെ ഉള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
എന്നാലും എനിക്കൊരു കുടിയേറ്റ ക്രിസ്ത്യാനിയുടെ പിന്മുറക്കാരനെന്ന നിലക്ക് അയാൾ ഞാനല്ല, അത്രയ്ക്ക് പ്രായോഗിക ബുദ്ധി ഇല്ലാതിരിക്കുമോ ഒരു കുടിയേറ്റ ക്രിസ്ത്യാനിക്ക് എന്നൊരു സംശയം എനിക്ക് ബാക്കി കിടക്കും.
ആ ആ ആ ആ മനു
കാരണം ഞാൻ ആ മേഖലകളിലൊക്കെ കുറച്ച് കാലമൊക്കെ ജീവിച്ചിട്ടുണ്ട്.
ആ
ആ കുടിയേറ്റ മേഖലയുടെ അന്തരീക്ഷവും കളത്തിൽ ഈ ഇരിട്ടി, കോടഞ്ചേരി, അങ്ങനെ ആ പ്രദേശങ്ങൾ മൊത്തത്തിൽ.
ഇരിട്ടിയൊക്കെ ആയിരിക്കും അല്ലേ? ഉം, ഉം.
ഇപ്പോൾ ഈ മനു തോമസിൻ്റെ പ്രദേശമുണ്ടല്ലോ, അവിടെയും ഞാൻ പോയിട്ടുണ്ട് പണ്ട്.
ഉം, ഉം. ആ ആ ആ
അപ്പം അതൊന്നും അറിയാത്തൊരു മേഖലയല്ല. അപ്പോൾ കുടിയേറ്റ ക്രിസ്ത്യാനികളുടേത് വേറെ രീതിയാണ്.
ഉം.
പിന്നെ ഇതിപ്പോൾ ആർക്ക് വേണമെങ്കിലും ആരെയും കൊല്ലാം. കാരണം ഒരാളെ കൊല്ലൽ അത്ര വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. നിങ്ങൾക്ക് കൊല്ലാനുള്ള ചങ്കൂറ്റം ഉണ്ടാകണം, അല്ലെങ്കിൽ ഒരു നിർദാക്ഷിണ്യം ഒരാളെ വകവരുത്താൻ, അങ്ങനെ ഒരു ക്രൂരനായിട്ടാണ് നിങ്ങളുടെ മനസ്സെങ്കിൽ.
ഉം. ഉം.
ഇപ്പം നമ്മളൊക്കെ എന്താ, നമ്മളൊക്കെ സംസാരിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, തെറ്റുണ്ടാവും, തർക്കമുണ്ടാവും, വഴക്കുണ്ടാവും.
അതെ
അതിനപ്പുറത്തേക്ക് അയാൾക്ക് ദ്രോഹം വരണ എന്തെങ്കിലും കാര്യം ചെയ്യണമെന്ന് നമ്മളും വിചാരിക്കില്ല.
അതെ
അപ്പം അതുകൊണ്ട് ആ അവസ്ഥയിലേക്ക് പോയി പെടാതിരിക്കാൻ മനുവും പറ്റുന്നത്രയും അയാൾ ശ്രമിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഈ രമയുടെ ഭർത്താവിനെ പറ്റി അത്രയും ആദർശാത്മകമായ പ്രശ്നം ഇയാൾക്ക് ഉണ്ടാകില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഈ കുടിയേറ്റ ക്രിസ്ത്യാനിയുടെ ജീൻ കിടക്കുന്നതുകൊണ്ട്. കാരണം കുറച്ചൊക്കെ കാര്യം മനസ്സിലാവുകയും നമ്മളെവിടെയാണ് നിൽക്കുന്നത്, എന്താണ് നമ്മുടെ പരിമിതി എന്താണെന്നൊക്കെ മനസ്സിലാകുന്നൊരു അന്തരീക്ഷം സ്വാഭാവികമായും രൂപപ്പെട്ടു വരും.
അതെ
പിന്നെ ഇതൊരു വാർത്താ പ്രാധാന്യം,
വരുന്നു.
TP ചന്ദ്രശേഖരൻ്റെ ഭാര്യ അതൊരു നിഷ്ഠൂരമായ കൊലപാതകമായിരുന്നു. സ്വാഭാവികമായിട്ടും കേരളം ഒട്ടാകെ അതിൽ നടുക്കം ഉണ്ടാക്കിയൊരു കൊലപാതകമാണ്. കാരണം ഒരാളെ രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ പേരിലൊക്കെ കൊല്ലുന്നതൊക്കെ മനസ്സിലാക്കാം, അതൊക്കെ നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് നടക്കുന്നതല്ല.
ആ ഉം.
TP Chandrasekharan CPM ഉണ്ടായിരുന്ന കാലത്തും CPM ആളെ കൊന്നിട്ടൊക്കെയുണ്ട്. CPM മാത്രമല്ല, എല്ലാ പാർട്ടിയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അതൊക്കെ നമ്മുടെ നാട്ടിൽ പതിവില്ലാത്തൊരു കാര്യമല്ല.
ഉം.
പക്ഷേ ആ കൊലയ്ക്ക് വന്ന വണ്ടിയുടെ പുറത്ത് മാഷാ അള്ള എന്ന് പേരെഴുതുകയും അത് മുസ്ലിങ്ങളിലേക്ക് തിരിച്ചുവിടാൻ നടത്തിയൊരു ഹീനമായ ശ്രമമുണ്ടല്ലോ, അതിപ്പോൾ അങ്ങനെ ഒരു സമുദായത്തിനെതിരെയും ചെയ്യാൻ പാടില്ല.
ആ അതെ
അതിപ്പോൾ രാഷ്ട്രീയ വൈരാഗ്യം കൊണ്ട് അതിൻ്റെ പുറത്ത് ഏറ്റുമുട്ടലുണ്ടായി, അപകടത്തിൽ കലാശിച്ചു അല്ലെങ്കിൽ കൊലപാതകത്തിൽ കലാശിച്ചു എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ അതല്ലാതെ ഒരു പ്രത്യേക ഒരു സമുദായത്തെ അതിലേക്ക് ബ്രാൻഡ് ചെയ്യപ്പെട്ട് സംശയിക്കത്തക്ക രീതിയിൽ ആ ദിവസങ്ങളിലെങ്കിലും ഉണ്ടാക്കിയത് ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ ഏതായാലും ഇതിൽ അങ്ങനെ വരില്ല എന്ന് വിചാരിക്കുക.
വിചാരിക്കുക, അങ്ങനെ വിചാരിക്കുക.